കേരളത്തിലെ ക്രമസമാധാന നിലയും സമാധാനവും സുരക്ഷിതത്വമെല്ലാം നാൾക്ക് നാളിങ്ങനെ നഷ്ടമായി കൊണ്ടിരിക്കുകയാണ്. അതിനുള്ള ഉദാഹരണങ്ങൾ പലതാണ്. ഗുണ്ടകൾ തെരുവിലിറങ്ങി ആളുകളെ തല്ലിക്കൊല്ലുന്ന സ്ഥിതി വരെ ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. നിരവധി ഉദാഹരണങ്ങളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, തട്ടിക്കൊണ്ടുപോകലും പീഡനങ്ങളും അടക്കം കൊച്ചുകുട്ടികളോട് വരെ ഇത്തരത്തിലുള്ള അതിക്രമങ്ങളും കേരളത്തിൽ വർദ്ധിച്ചു വരികയാണ്. പണ്ടൊക്കെ ഇത്തരത്തിലുള്ള വാർത്തകൾ വരുമ്പോൾ നമ്മൾ ഉത്തരേന്ത്യയിലേക്കും അല്ലെങ്കിൽ മറ്റു സംസ്ഥാനങ്ങളിലേക്കായിരുന്നു ഉദാഹരണത്തിനായി ചൂണ്ടിക്കാട്ടിയിരുന്നത്. എന്നാൽ ഇപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം കേരളത്തിൽ തന്നെ അതിലധികവും ഇരട്ടിയിലധികവും കേസുകളാണ് ഇത്തരത്തിൽ നിരന്തരം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഏതായാലും ഇപ്പോൾ നമ്മൾ ഇന്നലെ വളരെ ഞെട്ടലോടെയാണ് ഒരു വാർത്ത കേട്ടത്. കാസർഗോഡ് വീട്ടിൽ മുത്തശ്ശനൊപ്പം ഉറങ്ങിക്കിടന്ന ഒരു കുഞ്ഞു ഒരു കൊച്ചു കുഞ്ഞിനെയാണ് തട്ടിക്കൊണ്ടുപോയിട്ട് അതും പുലർച്ചെ നേരത്തെ അതിന്റെ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ച് ആ ഒരു പ്രതി മുങ്ങിക്കളഞ്ഞത്. അതിനുള്ള തിരച്ചിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെയും പ്രതിയെ കണ്ടെത്താൻ പോലീസിന് സാധിച്ചിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ വിചാരിച്ചിരുന്നത് കുഞ്ഞിനെ സ്വർണ്ണത്തിന് വേണ്ടിയിട്ട് തട്ടിക്കൊണ്ടുപോയി പാടത്ത് ഉപേക്ഷിച്ചു എന്നായിരുന്നു. പക്ഷേ മെഡിക്കൽ റിപ്പോർട്ട് പുറത്തു വന്നപ്പോഴാണ് ഈ ഒരു കുട്ടി ലൈംഗിക അതിക്രമത്തിന് ഇരയായതായി കണ്ടെത്തിയിട്ടുള്ളത്. വളരെ ഞെട്ടലുണ്ടാക്കുന്നതാണ്. ഒരു വീട്ടിൽ നിന്നാണ് ഇത്തരത്തിൽ പുലർച്ചെ നേരത്ത് ഒരു പത്ത് വയസ്സുകാരിയെ ഇത്തരത്തിൽ തട്ടിക്കൊണ്ടുപോവുകയും ആ ഒരു കുഞ്ഞ് നേരിടേണ്ടി വന്നത് സമാനതകളില്ലാത്ത കൊടും ക്രൂരതയാണെന്ന് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. മുത്തച്ഛന്റെ മുറിയിൽ ഉറങ്ങിക്കിടന്ന കുട്ടിയാണ് കഴിഞ്ഞ ദിവസം വീട്ടിൽ അതിക്രമിച്ചു കയറിയ ആൾ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച് കാതിൽ കിടന്ന സ്വർണ്ണക്കമ്മൽ ഊരിയെടുത്ത ശേഷം വഴിയിൽ ഉപേക്ഷിച്ചത്. ഇതെല്ലാം നമ്മുടെ ഈ ഒരു കൊച്ചു കേരളത്തിലാണ് നടക്കുന്നത് എന്ന് ഓർക്കണം. കാഞ്ഞങ്ങാട്ടെ തീരദേശ മേഖലയിലാണ് നാടിനെ നടുക്കിയ ഈ ഒരു സംഭവം നടന്നത്. പീഡനത്തെ തുടർന്ന് കുഞ്ഞിന്റെ മുഖത്തും കണ്ണിലും കഴുത്തിലുമെല്ലാം പരിക്കേറ്റിരുന്നു. കുട്ടി ജില്ലാ ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിലാണ്. കുട്ടിയുടെ വീട്ടുകാരുടെ പരാതിയിൽ പ്രതിക്കായുള്ള പോലീസ് അന്വേഷണം തുടങ്ങി. ഇന്നലെ പുലർച്ചെയാണ് നാടിനെ നടുക്കിയ സംഭവമുണ്ടായത്. പതിവ് പോലെ മുത്തച്ഛനൊപ്പം ഉറങ്ങാൻ കിടന്നതായിരുന്നു പെൺകുട്ടി. അച്ഛനും അമ്മയും മറ്റൊരു മുറിയിലായിരുന്നു. പുലർച്ചെ രണ്ടേ മുപ്പതിന് മുത്തച്ഛൻ പശുവിനെ കറക്കാൻ മുൻവാതിൽ തുറന്ന് പുറത്തിറങ്ങി. ഈ സമയം പ്രതി വീടിനകത്ത് കയറുകയും ഉറങ്ങിക്കിടന്ന കുട്ടിയെ വായ പൊത്തിപ്പിടിച്ച് വീടിന്റെ അടുക്കള വാതിൽ വഴി പുറത്തെത്തിക്കുകയുമായിരുന്നു. മലയാളം സംസാരിക്കുന്ന മെലിഞ്ഞ ശരീര പ്രകൃതിയുള്ള ആളാണ് പ്രതിയെന്നാണ് കുട്ടിയുടെ മൊഴി. ബഹളം വെച്ചാൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും കുട്ടിയുടെ മൊഴിയിൽ പറയുന്നു. പേടിച്ചുപോയ കുട്ടിയെ വീട്ടിൽ നിന്ന് അഞ്ഞൂറ് മീറ്ററിലേറെ അകലെയുള്ള വയലിലെത്തിച്ച് പീഡിപ്പിക്കുകയും ശേഷം കമ്മൽ ഊരിയെടുക്കുകയും ചെയ്തു. ഇന്നലെ പുലർച്ചെയാണ് പെൺകുട്ടി പീഡനത്തിനിരയായത്. കുട്ടിയുടെ സ്വർണ്ണാഭരണം കവർന്ന ശേഷമാണ് പ്രതി രക്ഷപ്പെട്ടത്. പിന്നീട് ഇനി തിരിച്ചു പൊക്കോ, ഇവിടെ നിന്ന് നാലാമത്തെ വീടാണ് നിന്റേതെന്ന് പറഞ്ഞതായി കുട്ടിയുടെ മൊഴിയിലുണ്ട്. തുടർന്ന് കുട്ടി ആദ്യം കണ്ട നേരം നമുക്കറിയാം, നേരം വെളുത്തു വരുന്നേ ഉള്ളൂ, ഇരുട്ടാണ്. അങ്ങനെ കുട്ടി ആദ്യം കണ്ട വീട്ടിലെത്തി കോളിംഗ് ബെൽ അടിക്കുകയായിരുന്നു. അപ്പോഴേക്കും സമയം പുലർച്ചെ ഏകദേശം ഒരു നാല് നാലര കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ വീട്ടിലെത്തിയപ്പോൾ കുട്ടി പേടിച്ചു വിറയ്ക്കുകയായിരുന്നു. തുടർന്ന് അവർ വീട്ടുകാരെ വെള്ളം കൊടുത്തു, വെള്ളം വാങ്ങി കുടിച്ചെന്ന് പിന്നീട് വീട്ടുകാർ പറയുന്നുണ്ട്. അവർ കുട്ടിയിൽ നിന്ന് വിവരങ്ങൾ ചോദിച്ചറിഞ്ഞ ശേഷമാണ് കുട്ടിയുടെ അച്ഛനെ ഫോണിൽ വിളിച്ച് വിവരം അറിയിക്കുകയായിരുന്നു. അതേസമയം ഇതിനിടെ കറവ കഴിഞ്ഞ് മുത്തച്ഛൻ തിരി തിരിച്ചെത്തിയപ്പോൾ കുട്ടിയെ കാണാതായതിനെ തുടർന്ന് കുടുംബാംഗങ്ങൾ അന്വേഷണം തുടങ്ങിയിരുന്നു. സാധാരണ മുത്തശ്ശനും മുത്തശ്ശിക്കൊപ്പമാണ് ഈ ഒരു കുഞ്ഞ് കിടക്കാറുള്ളത്. യാത്രയിലായതിനാൽ മുത്തശ്ശി വീട്ടിലുണ്ടായിരുന്നില്ല. ഏതായാലും പോലീസ് കുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലെല്ലാം പോലീസ് അന്വേഷണം ആരംഭിച്ചു. സമീപ പ്രദേശങ്ങളിലെ സി സി ടി വി ക്യാമറകൾ കേന്ദ്രീകരിച്ചാണ് പ്രതിക്കായുള്ള അന്വേഷണം പുരോഗമിക്കുന്നത്. വീടിനെ കുറിച്ച് അറിയാവുന്നയാളാണ് പ്രതിയെന്നാണ് പോലീസും സംശയിക്കുന്നത്. കാരണം ഈ ഒരു മുത്തശ്ശൻ എന്നും ഈ നേരത്ത് വാതിൽ തുറന്ന് പശുവിനെ കറക്കാനായിട്ട് പോകും എന്നുള്ളത് കൃത്യമായി അറിയാവുന്ന ഒരാൾ തന്നെയായിരിക്കും പ്രതി എന്നാണ് പോലീസും സംശയിക്കുന്നത്. Kannur range D I G Thomson Jose, ജില്ലാ പോലീസ് മേധാവി പി ബിജോയ് അടക്കമുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തിയിരുന്നു. പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി സ്വർണ്ണാഭരണം കവർന്നെന്നായിരുന്നു ആദ്യം കരുതിയത്. എന്നാൽ മെഡിക്കൽ റിപ്പോർട്ട് വന്നതോടെയാണ് കുട്ടി ലൈംഗിക അതിക്രമത്തിന് ഇരയായതായി മനസ്സിലായത്. കുട്ടി ഇപ്പോൾ കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്. എത്രയും പെട്ടെന്ന് തന്നെ പ്രതിയെ പിടിക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് ആ കേരളം ഇപ്പോൾ കാത്തിരിക്കുന്നത്.